മറ്റു നിവർത്തിയൊന്നുമില്ലാതെ രേവതിയും അനാമികയും കൂടി നയനയ്ക്ക് മുത്തശ്ശനും മുത്തശ്ശിയും സമ്മാനിച്ച ലക്ഷങ്ങൾ വിലയുള്ള സ്വർണം അടിച്ചു മാറ്റാൻ തീരുമാനിക്കുകയാണ്. അതായത് ഉപേന്ദ്രനെ ഒരുവിധം ഒതുക്കി നിർത്തിയത് ദേവയാനി കൊടുത്ത പത്ത് പവന്റെ സ്വർണം കൊടുത്തിട്ടല്ലായിരുന്നു. എന്നാൽ അതിന്റെ കാലാവധി കഴിഞ്ഞപ്പോൾ അയാളെ വീണ്ടും ബാക്കി പൈസ ചോദിച്ച് വേണുവിന്റെ അടുത്ത് എത്തിയിരിക്കുകയാണ്. ആ ഉപേന്ദ്രനിപ്പോ തനിക്ക് എങ്ങനെയെങ്കിലും ആ പൈസ കിട്ടിയേ പറ്റൂ എന്നുള്ള മട്ടിലാണ് കേട്ടോ. മറ്റു നിവർത്തിയൊന്നുമില്ലാതെ വേണുവും രേവതിയും കൂടി അനന്തപുരിയിലിട്ട് അനാമികയെ കാണാൻ ചെല്ലുന്നുണ്ട്. അവിടെ വെച്ച് അവർ തീരുമാനിക്കുന്നുണ്ട് നയനയ്ക്ക് കൊടുത്ത സ്വർണം എങ്ങനെയെങ്കിലും അടിച്ചു മാറ്റണമെന്ന്. ആ ഒരു കിടിലൻ ട്വിസ്റ്റ് നിറഞ്ഞ എപ്പിസോഡാണ് കേട്ടോ ഇന്നത്തേത്. എന്തായാലും നമുക്ക് എപ്പിസോഡ് സ്റ്റാർട്ട് ചെയ്യാം. ആദ്യം തന്നെ കാണിക്കുന്നത് നയനയെ ആദർശിനെയാണ്. ആദർശ് പറയുന്നുണ്ട്, നയനെ നിനക്ക് വീട്ടിൽ തന്നെ ഇരുന്നിട്ട് ശ്വാസം മുട്ടുന്നുണ്ടോ? നമുക്ക് വേണേ ഒന്ന് പുറത്തു പോയിട്ട് വരാം. ഏയ് അങ്ങനെയൊന്നുമില്ല ആദർശേട്ടാ, എന്നാലും നിനക്ക് പുറത്തു പോവാനും പുറത്തുനിന്ന് ഭക്ഷണം കഴിക്കാനൊക്കെ ഇഷ്ടമല്ലേ? ഉം അതൊക്കെ ഇഷ്ടമാണ്. പക്ഷെ നമ്മളിനി പോകുന്നത് കണ്ടാ അമ്മയ്ക്ക് അത് ഇഷ്ടപ്പെടില്ല. ഏയ് അമ്മയ്ക്കിപ്പം അത് വലിയ കുഴപ്പമൊന്നും ഉണ്ടാകില്ലെന്നാ എനിക്ക് തോന്നുന്നത്. വേണ്ട ആദർശേട്ടാ, ഇപ്പൊ ഞാൻ വന്നല്ലേ ഉള്ളൂ, കുറച്ച് ദിവസം കഴിയട്ടെ. ആം എന്നാ പിന്നെ നയനെ ഞാൻ അമ്മയോടൊന്ന് ചോദിച്ചാലോ? വേണ്ട ആദർശേട്ടാ, അത് പറഞ്ഞാ പറ്റില്ല. കുറെ ദിവസമായിട്ട് നീ ഈ വീട്ടിനുള്ളിൽ തന്നെ ശ്വാസം മുട്ടുവാ. അമ്മയാണെങ്കിൽ ഇടയ്ക്ക് അച്ഛന്റെ കൂടെയൊക്കെ പുറത്തോട്ട് പോകുന്നുണ്ട്. എന്നാ നീ അങ്ങനെയല്ല, നീ ഈ വീട് വിട്ട് എങ്ങോട്ടും പോയിട്ടില്ല. നിന്റെ വീട്ടിലുള്ളപ്പോഴും നീ വീടിനകത്ത് തന്നെ ആയിരുന്നില്ലേ? ഇങ്ങോട്ടേക്ക് വന്നപ്പോഴും അത് തന്നെ അവസ്ഥ. ഞാൻ എന്തായാലും അമ്മയോടൊന്ന് ചോദിക്കട്ടെ. ഇതും പറഞ്ഞ് ആദർശ് പോകുന്നുണ്ട് കേട്ടോ. ഓക്കെ, ഇനി അതൊക്കെ കഴിഞ്ഞിട്ട് കാണിക്കുന്നത് വേണുവിന്റെ വീട്ടിലോട്ട് ഒരു കാറ് വരുന്നത്. ആ കാറിലുള്ളത് ഉപേന്ദ്രനാണ് കേട്ടോ. ഈ കാറ് വരുന്ന ശബ്ദം കേട്ടിട്ട് വേണു രേവതിയോട് പറയുന്നുണ്ട്, അല്ല കാറിന്റെ ശബ്ദമല്ല കേട്ടത്, ആരാ വന്നത്? അപ്പൊ രേവതി പറയുന്നുണ്ട്, അയ്യോ വേണുവേട്ട, അനന്തപുരിന്ന് ആരെങ്കിലും ആയിരിക്കോ? ഇവിടെയാണെങ്കിൽ അവർക്ക് കൊടുക്കാനൊന്നുമില്ല. ഏയ് അനന്തപുരിക്കാരാണെങ്കിൽ മോള് നമ്മൾ വിളിച്ചു പറയില്ലേ, ഇത് അനന്തപുരിക്കാരാവാനൊന്നും വഴിയില്ല. എന്നാ പിന്നെ ഇവിടെ നിൽക്കാതെ ആരാന്ന് പോയി നോക്ക് മനുഷ്യ. അല്ല രേവതി, ഇനി വല്ല കടക്കാരോ ആയിരിക്കോ? നീ ചെന്നങ്ങ് തുറക്ക്. ഓ എന്റെ ഒരു വിധിയെന്ന് പറഞ്ഞാ മതിയല്ലോ. ഇത് പറഞ്ഞ് രേവതി ഡോറ് തുറക്കാണ് കേട്ടോ. അപ്പൊ മുമ്പിൽ തന്നെ കാണുന്നത് ഉപേന്ദ്രനെയാണ്. രേവതിയെ കണ്ട പാടെ തന്നെ ഉപേന്ദ്രൻ ചോദിക്കുന്നുണ്ട്, അല്ല എന്തുപറ്റി, ഈ മുഖം മറന്നുപോയോ? അങ്ങനെ അങ്ങ് മറക്കുമല്ലേ? ഹ, ലക്ഷങ്ങളല്ലേ തരാനിരിക്കുന്നത്, അപ്പൊ അത്ര പെട്ടെന്നൊന്നും മറക്കാൻ സാധ്യതയില്ല. അപ്പൊ രേവതി പറയുന്നുണ്ട്, ആഹാ ഞങ്ങളെങ്ങനെയാ മറക്കുക? അങ്ങനെ മറക്കാനൊക്കുവോ? നമ്മുടെ ഓരോ അവസ്ഥകളിലും സഹായിച്ചിട്ടുള്ള ആളല്ലേ ഈ നിൽക്കുന്നത്. ഇത് കേട്ടപ്പോ വേണു പറയുന്നുണ്ട്, ഓഹ് അപ്പൊ കടക്കാര് തന്നെ, ആരാണാവോ? ഉപേന്ദ്രേട്ടൻ ഇരിക്കൂ. ഉപേന്ദ്രേട്ടൻ എന്ന് പറയുന്നത് കേട്ടപ്പോ തന്നെ വേണു പറയുന്നുണ്ട്, അയ്യോ ആ ഉപേന്ദ്രനാണോ? ഇയാളെ ഇനി ഞാൻ എന്ത് പറഞ്ഞു നിർത്തൂ ഈശ്വര. ഉപേന്ദ്രൻ പറയുന്നുണ്ട്, അതെ ഞാൻ നിങ്ങളുടെ സൽക്കാരം സ്വീകരിക്കാൻ വന്നതല്ല, ഞാൻ പണം ചോദിച്ചു തുടങ്ങിയിട്ട് ഇന്നേക്ക് രണ്ടാഴ്ചയായി. അവന്റെ ഭാഗത്തുനിന്ന് ഒരു മറുപടി ഉണ്ടായിട്ടില്ല. എവിടെ അവൻ? ആ വേണുഗോപാലൻ. വിളിക്കവനെ. ആ വേണുവേട്ടൻ അകത്തുണ്ട്, നിങ്ങളിരിക്കും, ഞാൻ വിളിക്കാം. ഇരിക്കുന്നില്ലെന്ന് പറഞ്ഞില്ലേ, അവൻ ആദ്യം വിളിക്ക്. ഹോ, ഇയാളെന്നെ കടിച്ചു കീറി തിന്നുവല്ലോ.
അതേ വേണുവേട്ടാ, ഇവിടെ ഒരാൾ വന്നിട്ടുണ്ട്. അയ്യോ ഇവള് ചതിച്ചല്ലോ, ഞാൻ ഇവിടെ ഇല്ലെന്നെങ്ങാനും പറഞ്ഞാ പോരായിരുന്നു ഈ രേവതിക്ക്. ഷടാ, ഇനിയിപ്പൊ മുന്നോട്ട് ചെന്നില്ലെങ്കിൽ അയാൾ ഇടിച്ചു കയറി ഇങ്ങോട്ട് വരും. ഇത് പറഞ്ഞ് വേണു ഉപേന്ദ്രന്റെ മുന്നിലോട്ട് പോകുന്നുണ്ട്. ഹാ വരണം വരണം, എന്തായി എന്റെ കാശ് റെഡിയായോ? അത് പിന്നെ ഉപേന്ദ്ര കുറച്ചും കൂടി സമയം. എന്തോന്ന് കുറച്ചും കൂടി സമയോ? നിനക്ക് കുറച്ച് ഞാനങ്ങ് തരാടാ. എടാ ഇവനിട്ട് രണ്ടെണ്ണം കൊടുത്തേ, എന്നാൽ ഇവ രണ്ടു ദിവസത്തിനുള്ളിൽ പണം എത്തിച്ചു തരൂ. അയ്യോ ഉപേന്ദ്ര വേണ്ട, ഉപദ്രവിക്കരുത്. എടോ ഉപദ്രവിക്കണ്ടെന്നുണ്ടെങ്കിലേ വാങ്ങിച്ച കാശ് തിരിച്ചു താടോ. തനിക്കൊന്നും നാണമില്ലല്ലോ, പിന്നെ എന്തിനീ പലിശക്ക് പണം എടുക്കാൻ നിൽക്കുന്നത്? തരാൻ പറ്റിയില്ലെങ്കിൽ. അപ്പോഴേക്കും വേണുവിനെ ആ ഗുണ്ടകള് തലങ്ങും വിലങ്ങും അടിക്കാൻ തുടങ്ങാൻ കേട്ടോ. കുറെ സമയം അവരടിക്കുമ്പോ രേവതി ഇങ്ങനെ പറയുന്നുണ്ട്, അയ്യോ നിങ്ങൾക്ക് കണ്ണിച്ചോരയില്ലേ, പ്രായമായൊരു മനുഷ്യനാണിത്, ഇദ്ദേഹം പോയാൽ എനിക്ക് ആരും ഉണ്ടാകില്ല, ഒന്ന് വിടാൻ പറയും ചേട്ടാ, ഞാൻ നിങ്ങളുടെ കാല് പിടിക്കാം. ഇത് കേട്ട ഉപേന്ദ്ര പറയുന്നുണ്ട്, ഓ നാശൂലങ്ങള്, എടാ മതിയാക്ക്, അയാൾ ചത്തുപോവും. സാറേ ഇവന് രണ്ടെണ്ണം കൂടി കിട്ടണം, വേണ്ടെന്നല്ലേ പറഞ്ഞത്, മാറി നിൽക്ക്. എന്നിട്ട് ഉപേന്ദ്രൻ വേണുവിനോ പറയുന്നുണ്ട്, ഡാ ഇത് ലാസ്റ്റ് വാണിങ്ങാ, ഞാൻ രണ്ടേ രണ്ട് ദിവസം തരും, അതിനുള്ളിൽ എന്റെ പണം തന്നു തീർത്തോളണം. ഇനി നീ തരാതെ എങ്ങോട്ടെങ്കിലും മുങ്ങാൻ ഉദ്ദേശമുണ്ടെങ്കിൽ നിന്റെ മോളുടെ വീട്ടിൽ കയറി ഞാനങ്ങ് നിറങ്ങും. പിന്നെ അറിയാലോ നിന്നെക്കുറിച്ച് എല്ലാം കൂടി ഞാൻ അങ്ങ് ചെന്ന് വിളമ്പും. അയ്യോ അങ്ങനെയൊന്നും ചെയ്യരുത്, ഞാൻ കാല് പിടിക്കാം. താൻ എന്റെ കാല് പിടിക്കണ്ടാടോ, എനിക്ക് രണ്ടു ദിവസത്തിനകം കാശ് തന്നാ മതി, ഞാൻ എങ്ങനെയെങ്കിലും എത്തിക്കാം. എത്തിച്ചാ നിനക്ക് അന്ന്. ഇപ്പൊ ഞാൻ പോവാണ്, ഇനി എന്നെ ഇതുപോലെ വരുത്തിക്കരുത്, വാടാ പോവാം. ഇതും പറഞ്ഞ് ഉപേന്ദ്രൻ പോകുന്നുണ്ട് കേട്ടോ. അപ്പൊ തന്നെ വേണുവിനെ രേവതി എഴുന്നേൽപ്പിക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, വേണുവേട്ടാ ഇനി നമ്മൾ എന്താ ചെയ്യാ? എന്ത് ചെയ്യാനാ, നമ്മൾ ഒരുത്തി അനന്തപുരിയിലേക്ക് കെട്ടിച്ചയച്ചിട്ടുണ്ടല്ലോ, എന്നിട്ട് എന്താ കാര്യം? അവള് നായികയ്ക്ക് നാൽപ്പത് വട്ടം പിണങ്ങി ഇവിടെ വന്നു നിൽക്കാന്നല്ലാതെ. വേണുവേട്ടാ എന്തെങ്കിലും ദേഷ്യമുണ്ടെന്ന് കരുതിയിട്ട് മോളെ ഓരോന്നും പറയണ്ട. എന്നാ പിന്നെ നീ കാശിതാ, നിന്റെ കയ്യിലുണ്ടെങ്കിൽ ഇങ്ങോട്ട് കാശെടുക്ക്. എന്റെ കയ്യിൽ എവിടുന്നാ വേണുവേട്ടാ കാശ്? ദേ നിന്റെ മോളുടെ ആഗ്രഹത്തിന് നിന്ന് കൊടുത്തിട്ടാ ഞാൻ ഇത്രയും കടക്കാരനായത്. ഈ വീട് തന്നെ ഒഴിഞ്ഞു കൊടുക്കാൻ സമയമായി. വീടിന്റെ വാടക കൊടുത്തിട്ട് നാലാമത്തെ മാസമാണ്. ഇനി അയാളും കൂടി ഇങ്ങോട്ട് കയറി ചെല്ലും. അയാളുടെ കൂടെ ഇതിനേക്കാൾ വലിയ ഗുണ്ടകൾ ഉണ്ടാവുക. അപ്പൊ പിന്നെ എന്റെ ശരീരത്തിന്റെ കാര്യത്തിൽ ഒരു തീരുമാനമാകും. വേണുട്ടാ ഇങ്ങനെ പോയാൽ ശരിയാവില്ലല്ലോ, എന്തെങ്കിലും നമ്മൾ ചെയ്യണ്ടേ? അത് തന്നെയല്ലേ ഞാൻ നിന്നോടും പറഞ്ഞത്. നീ ആദ്യം നിന്റെ മോൾക്ക് വിളിക്ക്. അവളെ വിളിച്ചിട്ട് എന്താ കാര്യം? അവളെ വിളിച്ചിട്ട് അവക്ക് നമ്മൾ കൊടുത്ത സ്വർണ്ണം ഇങ്ങോട്ട് തരാൻ പറ. അയ്യോ അതവള് തരുമെന്ന് തോന്നുന്നില്ല വേണുവേട്ടാ. ഹാ എന്നാ പിന്നെ നമ്മളെ രണ്ടാളും കൂടി മേലോട്ട് എടുക്കുന്നതാ നല്ലത്. വേണുവേട്ടാ ഇങ്ങനെ ചങ്ങി കൊളിക്കുന്ന രീതിയിൽ സംസാരിക്കാതെ. എന്നാ പിന്നെ പറഞ്ഞത് കേൾക്കാതെ അനാമികയെ വിളിക്ക്. ആ ഇപ്പൊ വിളിക്കാം. ഓക്കെ, ഇനി അത് കഴിഞ്ഞിട്ട് കാണിക്കുന്നത് അനാമികയാണ് കേട്ടോ. അനാമികയുടെ ഫോൺ റിങ് ചെയ്യുന്നത് കണ്ടപ്പോ അനാമിക ഫോൺ എടുക്കുന്നുണ്ട്. ഹലോ മോളെ. ആ അമ്മേ. എന്താ അമ്മേ? മോളെ ആകെ പെട്ടിരിക്കുക മോളെ. അയ്യോ എന്താ അമ്മയുടെ സംസാരം ഇങ്ങനെ? എന്തു പറ്റി അമ്മേ? മോളെ അർജന്റായിട്ട് ഒരു പത്ത് ലക്ഷം വേണം. പത്ത് ലക്ഷോ? അതേ മോളെ, ആ ഉപേന്ദ്രൻ വന്നിരുന്നു. കൂടെ വന്ന ഗുണ്ടകള് നിന്റെ അച്ഛനെ ഇടിച്ച് ചതച്ച്. അയ്യോ അച്ഛനെന്തു പറ്റി? അച്ഛനെ ഗുണ്ടകളെല്ലാരും കൂടി ചേർന്ന് ശരിപ്പെടുത്തി മോളെ. അയ്യോ എന്നാ പിന്നെ അച്ഛനെ പെട്ടെന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോ. എന്നിട്ട് എന്തിനാ അവിടെ കേസെടുക്കാനോ? മോളെ ഞാൻ വിളിച്ചത് വേറൊരു കാര്യത്തിനാ. നീ എങ്ങനെയെങ്കിലും പത്ത് ലക്ഷം തന്ന് ഞങ്ങളെ സഹായിക്കണം. നിനക്ക് ഇപ്പൊ ഞങ്ങളെ സഹായിക്കാൻ പറ്റൂ. നിനക്ക് വേണ്ടിയിട്ടല്ല അച്ഛൻ ഇങ്ങനെയൊക്കെ കഷ്ടപ്പെട്ടത്.
അമ്മ എന്ത് ചെയ്യും പറഞ്ഞുകൊണ്ട് വരുന്നത്? എനിക്ക് കാശ് എവിടുന്ന് കിട്ടാനാ? എന്റെ സ്വർണ്ണത്തിൽ നിന്ന് എടുത്തു കഴിഞ്ഞാൽ അത് പിന്നെ ഇവരാരെങ്കിലും ചോദിച്ചാൽ മോശമല്ലേ? പിന്നെ നമ്മൾ എന്ത് ചെയ്യും മോളെ? മറ്റു നിവർത്തിയൊന്നും നമുക്കില്ല. തൽക്കാലത്ത് നീ കുറച്ച് സ്വർണം താ. ദേ അമ്മേ, വെറുതെ എന്നെ ദേഷ്യം പിടിപ്പിക്കരുത്. സ്വർണ്ണമില്ല ഒന്നുമില്ല. അപ്പൊ പിന്നെ നിനക്ക് ഞങ്ങളെയൊന്നും വേണ്ടല്ലേ? അമ്മേ അതല്ല, പിന്നെ ഏതാ? നിനക്ക് വേണ്ടി കഷ്ടപ്പെട്ട് ഞങ്ങളെ തന്നെ നീ ഇങ്ങനെ കഷ്ടപ്പെടുത്തണം. അപ്പോഴാണ് അനാമിക ഒരു കാര്യം ഇങ്ങനെ ആലോചിക്കുന്നത്. നയനയ്ക്ക് ഇതിനു മുമ്പ് മുത്തശ്ശനും മുത്തശ്ശിയും കുറെ സ്വർണം കൊണ്ടുകൊടുത്തില്ലേ, അതെന്തായാലും അവളുടെ മുറിയിൽ കാണാതിരിക്കില്ല. അപ്പൊ അനാമിക പറയുന്നുണ്ട്, അമ്മേ എന്റെ സ്വർണം എടുക്കണ്ട, പകരം ഞാനൊരു കാര്യം പറയട്ടെ. എന്ത് കാര്യാ? അന്ന് ചെയ്ത പോലെ മറ്റാരെങ്കിലും തന്ന ഗിഫ്റ്റ് എടുത്ത് കൊടുക്കാനാണോ? എന്റെ പൊന്നമ്മേ, എന്റെ കയ്യിൽ നിന്ന് ഒന്നും എടുത്ത് കൊടുക്കണ്ട. എന്നാ നമ്മൾ കണക്കിലേറെ ചിന്തിക്കുന്ന അത്രയും കിട്ടും. ഏ അതെവിടുന്നാ? റിസ്ക് ഇല്ലാതെ കിട്ടുവോ? അതൊക്കെ കിട്ടും അമ്മേ. ആ നയനയ്ക്ക് ഇതിനു മുമ്പ് മുത്തശ്ശനും മുത്തശ്ശിയും കൊണ്ടുകൊടുത്തില്ലേ, ആ സ്വർണ്ണം അവളുടെ മുറിയിൽ കാണാതിരിക്കില്ല. ആഹാ, എന്നാ പിന്നെ അത് നമുക്ക് കിട്ടുക തന്നെ വേണം. അവൾക്കത് അർഹതപ്പെട്ടതല്ല. അമ്മ എന്നാ എത്രയും പെട്ടെന്ന് ഇങ്ങോട്ട് വാ. ഇവിടെ ഇപ്പൊ ഏകദേശം ആരുമില്ല. കുറെ പേര് അമ്പലത്തിൽ പോയേക്കുവാ. പിന്നെ ആ ആദർശം നയനയും കൂടി കുറച്ച് മുമ്പ് എവിടേക്കോ പോകുന്നത് കണ്ടു. ആഹാ, അങ്ങനെയാണോ? എന്നാ പിന്നെ ഞാനും വേണേട്ടനും ഇപ്പൊ അവിടെ എത്തി. ഉം ശരി അമ്മേ. എന്താ എന്താ മോള് പറഞ്ഞത്? വേണുവേട്ടാ അതൊക്കെ ഞാൻ പറയാം, നിങ്ങൾ കാറെടുക്ക്. ഓക്കെ, അങ്ങനെ രേവതിയും വേണും കൂടി അനന്തപുരിയിലോട്ട് പോവാണ് കേട്ടോ. അപ്പോഴേക്കും അനാമിക ഇത് വീണ്ടും രേവതിക്ക് വിളിക്കുന്നുണ്ട്. അമ്മേ, അമ്മ ഇത് എവിടെ പോയിരിക്കുക? അവർ വരുമ്പോഴേക്ക് എങ്ങാനും എത്തുവോ? ദേ മോളെ, നമ്മൾ അനന്തപുരിയുടെ മുന്നിലെത്തി. ഇതും പറഞ്ഞ് രേവതി കാറിൽ നിന്ന് ഇറങ്ങുന്നുണ്ട് കേട്ടോ. ആ അമ്മ, അമ്മ പെട്ടെന്ന് വാ, ഇവിടെ അധികം നേരം നിൽക്കണ്ട. അച്ഛനോട് പൊക്കോളാൻ പറ. വേണുവേട്ടാ നിങ്ങളെന്നാ പൊക്കോ. അങ്ങനെ വേണുവിനെ അവിടുന്ന് പറഞ്ഞയക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ രേവതി പറയുന്നുണ്ട്, എന്താ മോളെ പ്ലാന്? പ്ലാന് പ്രത്യേകിച്ചൊന്നുമില്ല, അവളുടെ മുറി കയറുന്നു, കുറച്ച് സ്വർണം എടുക്കുന്നു. ആ അല്ല, ഇവിടെ ആരുമില്ലേ? ഉണ്ട്, ആ നവ്യ. ബാക്കിയുള്ളവരൊക്കെ അമ്പലത്തിൽ പോയേക്കുവാ. പിന്നെ ആ നയനാന്ന് പറയുന്നവളുണ്ടല്ലോ, അവൾ അവളുടെ ഭർത്താവും കൂടി എങ്ങോട്ടോ കറങ്ങാൻ പോയതാ. അനി ഇവിടെ എവിടെയോ ഉണ്ട്. എന്തായാലും അവരുടെ കണ്ണൊക്കെ വെട്ടിച്ച് നമുക്ക് ആ മുറിയിലെത്തണം. പെട്ടെന്ന് വാമേ. അങ്ങനെ ഇവര് രണ്ടുപേരും കൂടി എങ്ങനെയൊക്കെയോ നയനയുടെ മുറിയിലെത്തുന്നുണ്ട്. ഹോ, ഒരു വിധത്തിനാ നമ്മളിവിടെ എത്തിയത്. അവര് വരുന്നുണ്ടോന്ന് നോക്കണമേ, എന്നിട്ട് വേണം ഇത് കടിച്ചു മാറ്റാൻ. ഇതും പറഞ്ഞ് അനാമിക ഓരോ ഷെൽഫ് ഇങ്ങനെ തുറക്കാണ്ടോ. അപ്പോഴാണ് താഴത്തെ ഷെൽഫിൽ കുറേ സ്വർണ്ണാഭരണങ്ങൾ ഇരിക്കുന്നത് കാണുന്നത്. ഹോ, എന്റെ അമ്മേ, എത്രത്തോളം സ്വർണ്ണ അതില്. ഇത് തന്നെയാ മുത്തശ്ശനും മുത്തശ്ശിയും കൊടുത്തത്. എന്നാ പിന്നെ മോള് സമയം കളയാതെ അത് ഈ ബാഗിലേക്കാക്ക്. അമ്മയെ ഒന്ന് തിടുക്കപ്പെടാതെ, ഇതിന്ന് അധികമൊന്നും എടുക്കാൻ പറ്റില്ല, കുറച്ചേ ഞാൻ തരൂ. ഇതും പറഞ്ഞിട്ട് അനാമിക കയ്യിൽ ഗ്ലൗസ് ഒക്കെ ഇടുന്നുണ്ട് കേട്ടോ. എന്നിട്ടാണ് ഈ സ്വർണ്ണമൊക്കെ എടുക്കുന്നത്. കുറച്ച് സ്വർണ്ണം എടുത്തിട്ട് രേവതിയുടെ ബാഗിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പൊ രേവതി പറയുന്നുണ്ട്, മോളെ ആ പച്ച കല്ല് വെച്ചതില്ലേ, അതെനിക്ക് ഭയങ്കര ഇഷ്ടമായി, അതിങ്ങെടുക്ക്. ദേ അമ്മേ, ഇത് ഇട്ടോണ്ട് നടക്കാനല്ല, കൊണ്ടുപോയി വിൽക്കാനാ. ഇത് ഇട്ടോണ്ട് നടന്നാലേ പിന്നെ പിടിക്കാൻ വേറെ എവിടെയെങ്കിലും പോണോ? എന്നാ പിന്നെ അത് വേണ്ടല്ലേ? വേണ്ട, ഇപ്പൊ കിട്ടിയതേറ്റ് എങ്ങോട്ടെങ്കിലും പോവാം. ഇതും പറഞ്ഞ് ബാക്കിയുള്ളതൊക്കെ ഭദ്രമാക്കി വെച്ചിട്ട് അവര് രണ്ടുപേരും കൂടി മുറിയിൽ നിന്ന് ഇറങ്ങുകയാണ്. ഓക്കെ, ഇനി എന്തായാലും നല്ല കിടിലൻ ട്വിസ്റ്റുകൾ നിറഞ്ഞ എപ്പിസോഡുകളാണ് കേട്ടോ. അപ്പോൾ ആ എപ്പിസോഡുകൾ കിട്ടാനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക, നെക്സ്റ്റ് എപ്പിസോഡ് ഒന്ന് കമൻറ്റ് ചെയ്തേക്കുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും എല്ലാവർക്കും ബൈ ഗൈസ്.